മറുട്ടി, മമ്മ ഇന്ന് പുതിയ കഥയായിട്ടാണേ വന്നേ.
ഉം. ഉം.
ഓക്കെ, നിങ്ങൾക്ക് കേൾക്കണ്ടേ?
ഉം.
കഥ കേൾക്കാൻ ഇഷ്ടല്ലേ?
ഉം. ഉം.
ഉം. എന്താ വെച്ചാൽ ഇന്നത്തെ കഥ മറി ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ.
ഉം. ഉം.
രണ്ട് ഫ്രണ്ട്സ്
ഉം. ഉം. ഉം.
കാട്ടിലൂടെ പോവായിരുന്നു. ഉം.
ആ ഫ്രണ്ട്സിന്റെ പേരെന്താ?
രാമുവും ദാമുവും.
ഉം.
ഏ ആ മനുഷ്യന്മാര് അവരിങ്ങനെ കാട്ടിക്കൂടെ പോവാണേ.
മനുഷ്യനാണോ? ഉം.
അപ്പം വിറക് ശേഖരിക്കാൻ അങ്ങനെ എന്താ പോയതാണ്.
ഉം.
പോയ സമയത്ത് പെട്ടെന്ന് ഇവരെ മുമ്പിലുണ്ടല്ലോ ഒരു കരടി വന്ന് പെട്ട്.
ഉം. എങ്ങനെ?
കാടല്ലേ, കാട്ടിൽ പല മൃഗങ്ങളുണ്ടാവില്ലേ.
ഉം. ഉം.
അപ്പം ഒരു കരടീൻ്റെ മുമ്പിൽ പെട്ടുപോയി ഇവര്.
ഉം.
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 അപ്പോൾ ഒരു ചെങ്ങായി എന്ത് ചെയ്യുന്നറിയോ, വേഗം തന്നെ ഉണ്ടല്ലോ ഒരു മരത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി.
ഉം. ഉം.
കരടീനെ കണ്ടപ്പോൾ മറ്റേയാൾക്ക് അങ്ങനെ കയറാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ആ കു ആ ചെക്ക ചെങ്ങായി എന്ത് ചെയ്യുന്നറിയോ, നിലത്തവിടെ കിടന്ന്.
ഉം.
മനസ്സിലായോ? നിലത്ത് എങ്ങനെ കിടന്നേ? ശ്വാസം എടുക്കാതെ.
ഉം.
ഏ ഈ ശ്രദ്ധിക്കണ്ടോ?
ഉം. ശ്രദ്ധിക്കുന്നുണ്ട്.
ഉണ്ടോ?
ഉം.
ശ്വാസം എടുക്കാതെ മരിച്ച മാതിരി കിടന്ന്.
ഉം.
ഓക്കെ.
ഉം.
അപ്പൊ ഈ കരടി ഉണ്ടല്ലോ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്ത്, കുറേ നേരം നിന്ന് നോക്കി, ഇങ്ങനെ മണത്തൊക്കെ നോക്കി ശ്രദ്ധിച്ചപ്പോൾ ഇവന് ശ്വാസമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ആർക്ക്? കിടന്നാക്ക്.
ഉം.
അപ്പം കരടി വിചാരിച്ചെന്ത്, ഈ ആള് മരിച്ചു പോയതാന്ന്. ഓക്കെ, കിടന്നാള്.
ഉം. ഉം.
കരടി ഉണ്ടല്ലോ ഈ മരിച്ചത് കഴിക്കൂലോ അല്ലേ?
ഉം.
മനസ്സിലായോ?
ഉം.
ഉം മരിച്ച മാംസം ഉണ്ടല്ലോ, മരിച്ചു പോയ വസ്തുവിന്റെ മാംസം ആര് കഴിക്കൂല?
ഉം. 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 ഉം.
ആര് കഴിക്കൂല?
ആരും കഴിക്കൂല.
അല്ല, കരടി കഴിക്കൂലാന്ന്.
ഉം.
അതുകൊണ്ട് കരടി വിചാരിച്ച് കുറേ സമയം നോക്കുമ്പോൾ നമ്മളെ ഈ ചെങ്ങായി മരിച്ചു പോയതാന്ന്, കിടന്ന ചെങ്ങായി. ഓ
അമ്മ, ആ കിടന്ന ചെയ്യാനില്ലേ, ഏ ആരാ തിന്നലറിയോ?
ഉം ഉം ഉം
നമ്മളെ ഫോക്സ് എല്ലാണ്.
ആ അതാ അതൊക്കെ കഴുകനെ ഒക്കെ കഴിക്കും. ഓക്കെ. അപ്പോൾ ഈ കരടി കഴിക്കൂല മരിച്ച ആളെ.
ഉം.
അപ്പോൾ കരടി എന്ത് ചെയ്ത്, മരിച്ചതല്ലേന്ന് വെച്ചിട്ട് കരടി അങ്ങോട്ട് പോയി കേട്ടോ.
ഉം.
കരടി അങ്ങോട്ട് പോയപ്പം മരത്തിൻ്റെ മേലെ ഒരു ചെങ്ങായില്ലേ, ഓൻ പാഞ്ഞിറങ്ങി വന്നിട്ടുണ്ടല്ലോ.
ഉം. ഉം.
നമ്മൾ കിടന്ന ആളോട് ചോദിക്കുകയാണേ, എന്തേ അന്നോടല്ലേ അന്നോട് കരടി എന്തോ സ്വകാര്യം പറയണുണ്ടല്ലോ, അതെന്തേനൂന്ന് ഇവനെ കളിയാക്കുക.
ആ.
ആ അപ്പൊ ഇവൻ പറഞ്ഞേ, പിന്നെ അതെന്നോട് പറഞ്ഞത് ആപത്തിൽ കൂടെ നിൽക്കുന്ന സുഹൃത്താണ് യഥാർത്ഥ സുഹൃത്ത് എന്നാണേന്ന്.
ഉം.
ഏ അത് കേട്ടപ്പോ ആ മരത്തിന്റെ മുകളിൽ നിന്ന ചങ്ങായില്ലേ അവനങ്ങ് ചമ്മിപ്പോയി.
ഉം. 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 ഉം.
ശരിക്കും മരത്തിന്റെ മേലെ ഉള്ള ആളുണ്ടല്ലോ, മരത്തിന്റെ മേലെ കയറിയ ആള്, ആ ചങ്ങായിന്റെ സ്വഭാവം മറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഉം. ഉം. ഇല്ല.
ഇല്ല. എന്തുണ്ടാ?
ഓനില്ല ചീത്ത സ്വഭാവ ചേച്ചി.
ചീത്ത സ്വഭാവമാണല്ലേ. രണ്ടാള് കൂടി ഒരു രണ്ട് ഫ്രണ്ട്സ് കൂടി ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരാൾ ആപത്തിപ്പെട്ട ഒരാൾ വേഗം രക്ഷപ്പെടാൻ നോക്കലാണോ?
ഇല്ല,
അല്ല, മറ്റേയാളെ സഹായിക്കണല്ലേ.
മറ്റേ ആളെ സഹായിക്കണം.
ആ
ഓല് തന്നെ ഓല് ഓലെ
സ്വന്തം രക്ഷ മാത്രം നോക്കി പോവാൻ പാടില്ല അല്ലേ?
ഓല് സ്വന്തം രക്ഷ നോക്കിയാല് ഇല്ലേ ഏ ഓൾക്ക് കുച്ച് ആ കുച്ച് അത് കുച്ച.
ആ, ഉം, ഉം. എന്നിട്ട് കളിയാക്കുകയും ചെയ്യല്ലേ? ആ. ഉം.
അപ്പൊ അല്ലേ അല്ലാത്ത ഇങ്ങനെ കുച്ച് കിട്ടും.
അള്ളാഹുവിൻ്റെ അടുത്ത് കുറ്റം കിട്ടൂല്ലേ? ആ ആ, അത് മാത്രല്ല, ആ, മ- എന്താ പറയാ, നല്ല മനുഷ്യർ അങ്ങനെ ചെയ്യൂല അല്ലേ?
നല്ല മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല, ചീത്ത മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല.
ചെയ്യൂല. ഉം. ആ, ചീത്ത ആൾക്കാരങ്ങനെ ചെയ്യല്ലേ? അപ്പോ ഉം, ഉം, ഉം,
നമ്മള് ഇറങ്ങാൻ പോകുമ്പോഴേക്ക് ഓലും ഇറങ്ങാനും കൂട്ടണം.
ഉം. നമ്മൾ മാത്രം രക്ഷപ്പെടാൻ പാടില്ല അല്ലേ? അപ്പോ ആപത്തില് രക്ഷിക്കുന്ന സുഹൃത്താണ് യഥാർത്ഥ സുഹൃത്ത്.
നമ്മൾ മാത്രം രക്ഷപ്പെട്ട്. ഉം ഉം ഉം
അതാണ് ഈ കഥയെ നമുക്ക് മനസ്സിലായത് അല്ലേ?
ഉം ഉം ആ,
കഥ ഇഷ്ടപ്പെട്ടോ? Okay, bye.
By.